Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഫെബ്രുവരി മാസത്തെ PSC updates ആണ് കേട്ടോ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ സെഷൻസ് കാണുന്നെങ്കിൽ ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇതുപോലുള്ള ഒത്തിരി ഇൻഫർമേഷൻസ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കിടക്കാം. ഫെബ്രുവരി മാസത്തെ എക്സാം മാത്രമല്ല, പ്രധാനപ്പെട്ട എക്സാംസ് മാത്രമല്ല നമ്മൾ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് എത്ര പേര് അപേക്ഷിച്ചു എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നിയമന നിലയും ഒക്കെ നമ്മൾ എന്തായിരുന്നു ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോ എന്തായാലും എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഓക്കെ, 2026 ഫെബ്രുവരി മാസത്തെ പ്രധാനപ്പെട്ട പരീക്ഷകൾ നോക്കാം. 2026 ഫെബ്രുവരിയിൽ 25 പ്രധാനപ്പെട്ട 25 പരീക്ഷകളാണ് നടക്കാൻ പോകുന്നത്. 25 പരീക്ഷകളാണ് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ സീറോ ഹൈ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷ എന്ന് പറയുന്നത് woman civil excise officer February 7-ാം തീയതി നടക്കുന്നുണ്ട് കേട്ടോ. Woman civil excise officer February 7-ാം തീയതിയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ എക്സൈസ് ഡ്രൈവർ 25-ാം തീയതി, ഫെബ്രുവരി 25-ാം തീയതിയാണ്. ഒത്തിരി പേര് എക്സൈസ് ഡ്രൈവറിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ എക്സാം 25-ാം തീയതിയാണ് വരുന്നത്. ഷൗക്കത്ത് ഹായ്. അതുപോലെ തന്നെ ഇതിന്റെ കൺഫർമേഷൻ ഡിസംബർ 12 വരെ കൊടുക്കാം എന്നാണ് പറയുന്നത്. ഇനി എത്ര പേര്, സ്വാഭാവികമായിട്ട് നമുക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് എത്ര പേരാണ് അപേക്ഷിച്ചിരിക്കുന്നത്. കാരണം അപേക്ഷിച്ചിരിക്കുന്നവരുടെ എണ്ണം കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസമാധാനവും അല്ലെങ്കിൽ മനസമാധാന കേടുമാണ്. അപ്പോ സിവിൽ എക്സൈസ് ഓഫീസർ അപേക്ഷിച്ചിരിക്കുന്നത് എത്ര പേരാ നോക്കാം. തിരുവനന്തപുരം ജില്ലയില് 54,889, കൊല്ലം ജില്ലയില് 35,624, പത്തനംതിട്ട ജില്ലയില് 12,006 പേര്, ആലപ്പുഴ ജില്ലയില് 23,130 പേര്, കോട്ടയം ജില്ലയില് 13,940 പേര്, ഇടുക്കി ജില്ലയില് 11,224 പേര്, എറണാകുളത്ത് 25,548 പേര്, തൃശ്ശൂരില് 20,454 പേര്, പാലക്കാട് 29,931, മലപ്പുറത്ത് 22,580, കോഴിക്കോട് 31,250, വയനാട് 10,469, കണ്ണൂരില് 21,579 പേര്, കാസർഗോഡ് 11,357 പേരാണ് അപേക്ഷിച്ചിരിക്കുന്നത്. ടോട്ടൽ 3,23,981 പേരാണ് വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ അപേക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോ എത്ര പേരാണ്? 3,23,981. ഇനി ഈ ഒരു പരീക്ഷയാണ് നമ്മൾ നേരത്തെ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മുടെ ഫെബ്രുവരി 7-ാം തീയതി നടക്കാൻ പോവാണ്. പക്ഷെ കൺഫർമേഷൻ കഴിഞ്ഞാൽ മാത്രമാണ് യഥാർത്ഥ ലിസ്റ്റ് എത്ര പേര്, ഇതില് 3,23,981 പേര് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു, നമുക്ക് ഒരു ടെൻഷനും വേണ്ട, ഇത്രയും പേര് കൺഫർമേഷൻ കൊടുക്കാൻ പോകുന്നില്ല. അതെപ്പോഴും അങ്ങനെയാണ്, ഇത്രയും പേര് കൺഫർമേഷൻ കൊടുക്കാൻ പോകുന്നില്ല.
അപ്പൊ അത് കാരണം കുറെ പേര് കൺഫർമേഷൻ കൊടുക്കില്ല. പിന്നെ കൺഫർമേഷൻ കൊടുത്തവരെല്ലാവരും എഴുതാറുണ്ടോ? അതുമില്ല. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ ഒരു നമ്പർ കണ്ടിട്ട് ടെൻഷൻ ഒന്നും അടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഷോർട്ട് ഹൈ സീറോ ഇല്ല ഇല്ല ഷോർട്സ്. ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞത് വുമൺ സിവിൽ എക്സൈസ് ഓഫീസറെ കുറിച്ചാണ്. ഇനി അടുത്ത ഒരു എക്സാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത എന്തായിരുന്നു? എക്സൈസ് ഡ്രൈവർ എക്സാം ഫെബ്രുവരി 25-ാം തീയതി ഉണ്ട്. അപ്പോ എക്സൈസ് ഡ്രൈവർ എക്സാമിന് എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട് നോക്കാട്ടോ. തിരുവനന്തപുരം 2715 പേര്, കൊല്ലം 1405 പേര്, പത്തനംതിട്ട 940 പേര്, ആലപ്പുഴ 10,024 പേര്, അതുപോലെ തന്നെ കോട്ടയം 1008 പേര്, ഇടുക്കി 1328 പേര്, എറണാകുളത്ത് 1544 പേര്, തൃശ്ശൂര് 836 പേര്, പാലക്കാട് ജില്ലയിൽ 1334 പേര്, മലപ്പുറത്ത് 1070 പേര്, കോഴിക്കോട് 1613 പേരാണ്. ഇനി വയനാട് 977 പേര്, കണ്ണൂര് 1218 പേര്, കാസർഗോഡ് 707 പേര്. ഏറ്റവും കുറവ് അപേക്ഷിച്ചിരിക്കുന്നത് കാസർഗോഡാണ്, 707 പേരാണ്. ഏറ്റവും കൂടുതൽ അപേക്ഷിച്ചിരിക്കുന്നത് ആസ് യൂഷ്വൽ തിരുവനന്തപുരത്ത് തന്നെയാണ് കേട്ടോ. ആകെ 17,719 അപേക്ഷകളാണ് ഇപ്പൊ ഇതുവരെയുള്ളത്. നമ്മൾ പറഞ്ഞു കൺഫർമേഷൻ കൊടുക്കാൻ ഇനിയും സമയമുണ്ട്. സോ കൺഫർമേഷൻ എന്തായിരുന്നു? ആ സമയത്ത് കുറെ പേര് ഇതിൽ പൊഴിഞ്ഞു പോകും. എക്സാം എഴുതാനും പോകുമ്പോൾ കുറച്ചും കൂടി പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് വളരെ കുറച്ച് പേര് മാത്രം അപേക്ഷിച്ചിട്ടുള്ളൂ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി അടുത്ത ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ട് പറയുകയാണെങ്കിൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഈ പ്രാവശ്യം അപേക്ഷിച്ച ആൾക്കാരിൽ 1.10 ലക്ഷം അപേക്ഷകർ വർദ്ധിച്ചു എന്നാണ്. അതായത് 1 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ, 1,10,000 ആൾക്കാർ എന്തായിരുന്നു വർദ്ധിച്ചിട്ടുണ്ട് ഈ വർഷം കമ്പനി ബോർഡ് അപേക്ഷിച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ മൊത്തം അപേക്ഷ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് 7.8 ലക്ഷം അപേക്ഷയാണ്. പൊതുവായിട്ട് കണക്കാക്കുമ്പോൾ ഇത് കുറയുന്നും പറയുന്നുണ്ട്. ഓക്കെ, പക്ഷെ 7.8 ലക്ഷം പേര് കമ്പനി ബോർഡ് എക്സാമിന്, അസിസ്റ്റന്റ് എക്സാമിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കമ്പനി ബോർഡ് കോർപ്പറേഷൻ അസിസ്റ്റന്റ് തസ്തികയിലെ അപേക്ഷാ സമർപ്പണം പൂർത്തിയായപ്പോൾ രണ്ട് കാറ്റഗറികളായി ലഭിച്ചത്, അപ്പൊ രണ്ട് കാറ്റഗറി ഉണ്ടായിരുന്നല്ലോ, ആ രണ്ട് കാറ്റഗറിയിലായിട്ട് ലഭിച്ചത് 7,80,654 അപേക്ഷകളാണെന്നാണ് പറയുന്നത്. KSFE, KSEB തുടങ്ങിയ അസിസ്റ്റന്റ് തസ്തികകളിൽ 3,95,652 അപേക്ഷയും livestock development board, farming corporation തുടങ്ങിയവയിലെ അസിസ്റ്റന്റ് തസ്തികയില് 3,85,002 അപേക്ഷയാണ് ലഭിച്ചത്. ഏകദേശം ഒരു ഉദ്യോഗാർത്ഥികൾ തന്നെയാണ് രണ്ട് കാറ്റഗറിയിലും അപേക്ഷിക്കാൻ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് മൊത്തം അപേക്ഷ നോക്കുമ്പോഴാണ് 7.80 ലക്ഷം എന്ന് പറയുന്നത് അല്ലെ? 7.80 ലക്ഷമാണ് മൊത്തം അപേക്ഷകൾ നോക്കിയപ്പോ വന്നത്. പക്ഷെ ഇവിടെ എന്തായിരുന്നു?
ഇവിടെ നമ്മൾ പറയുന്നത് അങ്ങനെ മൊത്തം അപേക്ഷകളല്ല നോക്കേണ്ടത്. ഇപ്പോ രണ്ട് കാറ്റഗറിയിലും ഒരേ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ രണ്ടുപേരും എന്തായിരുന്നു, സെയിം തന്നെ അപേക്ഷിക്കും അല്ലെ, സെയിം തന്നെയാണ് അപേക്ഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തായിരുന്നു, അങ്ങനെ വെച്ച് നോക്കുമ്പോ ഈ 7.80 എന്ന് പറയുന്നത് വലിയൊരു നമ്പർ ആയിട്ട് കണക്കാക്കണ്ടേ. ഏകദേശം 4 ലക്ഷം അടുപ്പിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു അപേക്ഷകളൊക്കെ വരുന്നതെന്നാണ്, 4 ലക്ഷം അടുപ്പിച്ചിട്ടാണ് ഇത് വരുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ അങ്ങനെ രണ്ട് കാറ്റഗറിയിലും അപേക്ഷ നൽകിയിരിക്കാനാണ് സാധ്യത എന്നതിനാൽ പൊതുവായി കണക്കാക്കുമ്പോൾ അപേക്ഷകരുടെ എണ്ണം കുറയും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ അപേക്ഷകളുടെ എണ്ണം എന്തായിരുന്നു, നമ്മൾ പരക്കെ രണ്ടെണ്ണത്തിലും കൂടി 7.80 ലക്ഷം അപേക്ഷകർ ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും ഓരോ രണ്ടുപേരും ഏകദേശം സെയിം ഉദ്യോഗാർത്ഥികളാണ് രണ്ട് കാറ്റഗറിയിലും അപേക്ഷിച്ചിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അപേക്ഷകളുടെ എണ്ണം കുറവാണ് ഇപ്രാവശ്യം എന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്രാവശ്യം കുറവാണെന്നാണ് പറയുന്നത്. ഇതിന് പ്രിലിംസ് ഉണ്ട്, കമ്പനി ബോർഡിന് പ്രിലിംസ് ഉണ്ട്, LGSന്റെ വന്നിട്ടില്ല കേട്ടോ, നമ്പർ വന്നിട്ടില്ലേ. ഇനി ഇത്തവണ ഒരേ ഗസറ്റ് രീതിയിലാണ് രണ്ട് കാറ്റഗറിയിലേക്കും PSC അപേക്ഷ ക്ഷണിച്ചത്. കഴിഞ്ഞ തവണ രണ്ടെണ്ണായിട്ടായിരുന്നു വിജ്ഞാപനം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ ഇപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരേ രീതിയിലാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണ 3,71,910 അപേക്ഷ ലഭിച്ച സ്ഥാനത്ത് 23,742 പേരുടെ വർധനവുണ്ട് ഇപ്പൊ ഇപ്രാവശ്യം. അപ്പൊ ഇപ്രാവശ്യം എന്തായിരുന്നു, വർധനവുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ livestock development board, farming corporation തുടങ്ങിയവയിലെ assistant തസ്തികയിൽ കഴിഞ്ഞ തവണ 2,98,194 അപേക്ഷയാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തവണ എന്തായിരുന്നു, 86,808 അപേക്ഷകർ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ട് കാറ്റഗറിയിലായിട്ട് ഇത്തവണ 1,10,550 അപേക്ഷകൾ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പരീക്ഷാ തീയതി PSC തീരുമാനിച്ചിട്ടില്ല. ഇത് എങ്ങനെയാണ് നടക്കുക, ഏതൊക്കെ ഘട്ടങ്ങളിലാണ് നടക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാഥമിക പരീക്ഷ, അതായത് പ്രിലിംസ്, അത് കഴിഞ്ഞ് എന്തായിരുന്നു മെയിൻ പരീക്ഷകൾ നടത്തിയിട്ട് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനാണ് മൊത്തത്തിലുള്ള സാധ്യത. ആദ്യം പ്രിലിംസ് ആയിരിക്കും, അത് കഴിഞ്ഞ് മെയിൻസ് ആണ്. ഇന്റർവ്യൂവിനെ കുറിച്ച് ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ മിക്കവാറും ഈ ഒരു എക്സാമിന് ഇന്റർവ്യൂ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഈ ഒരു എക്സാമിന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം ഇനി കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വരുമ്പോ ഇന്റർവ്യൂ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പൊ തന്നെ മാക്സിമം പഠിക്കുക. അശ്വതി ഹായ്, കേൾക്കാമോ? യെസ്, എല്ലാവർക്കും കേൾക്കാം എന്നാണ്, കാരണം ആരും കേട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാവർക്കും കേൾക്കാം കേട്ടോ. യെസ്, എന്താ ഇവിടെ അബി ഹായ്, രവിചന്ദ്ര ഹായ്. ഇനി അപ്പൊ ഇവിടെ നമ്മൾ നോക്കാം. അപ്പൊ ഈ കമ്പനി ബോർഡിന്റെ കാര്യം ഇത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് സാധ്യതാ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. 1394 പേരാണ് ലിസ്റ്റിലുള്ളത്. ഓക്കെ, 1394 പേരാണ് ഈ ലിസ്റ്റിലുള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നിലവിലെ ലിസ്റ്റിൽ നിന്ന് 583 ശുപാർശ ഓൾറെഡി എന്തായിരുന്നു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ഇനി അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതിൽ എത്ര ലിസ്റ്റിൽ എത്ര പേരാണ് ഉള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ 1826 പേരാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഇനി ഇവിടെ അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നിയമനം എങ്ങനെയാണ് നോക്കാം. 5 റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് 213 നിയമനം ഉണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് PSC തുടങ്ങിയവയിൽ അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് 10 പേർക്ക് കൂടി ഉടൻ നിയമനം ലഭിക്കുന്നു പറയുന്നുണ്ട്. 5 പുതിയ ഒഴിവിലും 5 NJD വഴിയിലുള്ള നിയമന ഒഴിവിലുമാണ് നിയമനം വരുന്നത്. ഇതോടെ ആകെ നിയമന ശുപാർശ 665 ആകുന്നു പറയുന്നുണ്ട്. ഓപ്പൺ മെറിറ്റ് 488 ആണ്. അതുപോലെ തന്നെ EWS 495 വരെ പോയിട്ടുണ്ട്. ഈഴവ 499, ഒരാളും കൂടിയൊക്കെ 500 ആവും. ഇനി PSC supplementary ലിസ്റ്റിൽ 40 വരെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ SC ST supplementary list, SC supplementary ലിസ്റ്റിൽ 40, ST supplementary ലിസ്റ്റിൽ 17 വരെ, അതുപോലെ തന്നെ മുസ്ലിം ലിസ്റ്റിൽ 616 വരെ, SC LC AI സപ്ലിമെന്ററിയിൽ 6 വരെ പോയിട്ടുണ്ട്. OBC നിന്ന് 476 വരെ, വിശ്വകർമ്മ 894 വരെ, അതുപോലെ തന്നെ SSU Nadar 689 വരെ പോയിട്ടുണ്ട്. ഇനി നമ്മുടെ SSC supplementary ലിസ്റ്റിന് 5 പേര്, ധീവര 954 വരെ, ഹിന്ദു നാടാർ 988 വരെയാണ്. അപ്പൊ ഇതുവരെ ഇങ്ങനെയാണ് നിയമന നിലയുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായിരുന്നു, മിസ്സിനോടൊരു ഗുഡ് നൈറ്റ് പറയാൻ വന്നാണ്. Okay, good night. എന്തായിരുന്നു? ഇല്ല, വന്നിട്ടില്ല. ആണോ? അത് എന്റെ ഹെയർ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കും. ഇന്നലെ ഞാൻ എന്റെ കുറെ ഹെയറിലൊക്കെ സെറ്റ് ചെയ്തപ്പോ ഹെയർ ഇങ്ങനെ ആയതാണ് പറഞ്ഞിട്ടോ. ഓക്കെ, ഇപ്പൊ ശരിയായില്ലേ? ഫൈൻ. ഇനി അടുത്തത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വനിതാ ഫയർ ഓഫീസർ പരീക്ഷ ഡിസംബർ 6-നാണ് നടക്കുന്നത് കേട്ടോ. വനിതാ ഫയർ ഓഫീസർ പരീക്ഷ ഡിസംബർ 6-നാണ് നടക്കുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പ്രതീക്ഷിത ഒഴിവുകൾ ഉടൻ കാണിക്കാൻ നിർദ്ദേശമുണ്ട് കേട്ടോ. പ്രതീക്ഷ എന്തായിരുന്നു? ഒഴിവുകളിൽ ഉടൻ കാണിക്കാൻ നിർദ്ദേശമുണ്ട്. 2026 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് PSC പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 2026 ഒഴിവുകൾ. അതുപോലെ തന്നെ പെരുമാറ്റച്ചട്ടം പറഞ്ഞ് നിയമനം മുടക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ PSC നിയമനങ്ങൾക്കും ഒഴിവുകൾക്കും റിപ്പോർട്ട് ചെയ്യാൻ തെരഞ്ഞെടുപ്പും പെരുമാറ്റച്ചട്ടവും ബാധകമല്ല. അപ്പോ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവ് നികത്താതെ അങ്ങനെ പോവരുത്, ഒഴിവുണ്ട് എന്ന് പറയാതിരിക്കരുത്. ഒഴിവുണ്ടെങ്കിൽ തീർച്ചയായും അത് റിപ്പോർട്ട് ചെയ്യണം. ഓരോ വകുപ്പ് മേധാവികളും എന്തായിരുന്നു നമ്മുടെ പെരുമാറ്റച്ചട്ടം എന്നതിന്റെ പേരിൽ ഈ ഒഴിവൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള അല്ലെങ്കിൽ നിയമനമൊക്കെ ഉണ്ടല്ലോ, ആ നിയമനം മുടക്കുക, അങ്ങനെ ഒഴിവുകൾ മര്യാദയ്ക്ക് റിപ്പോർട്ട് ചെയ്യാതിരിക്കുക, അങ്ങ് അന്നതിന്റെ പേരിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, കുറെ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പൊ യൂണിവേഴ്സിറ്റി LGSന്റെ കാര്യം തന്നെ ഒരുപാട് പേര് റിപ്പോർട്ട്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ കാര്യം ഒഴിവ് റിപ്പോർട്ട് വന്നിട്ട് റിപ്പോർട്ട് ചെയ്യാത്തതിന്റെ പേരിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അവിടെ പോയി പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ എന്തായിരുന്നു, നമ്മള് നോക്കരുത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, അങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. റിപ്പോർട്ട് ആദ്യം റാങ്ക് ഒക്കെ ആദ്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടും കേട്ടോ. അപ്പോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ പ്രശ്നമുണ്ട്. അപ്പോ ഇങ്ങനെ ആ ഒരു പ്രശ്നം വീണ്ടും വീണ്ടും വരാതിരിക്കാൻ, പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ അടുക്കുമല്ലേ, ഇനി വീണ്ടും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പഴയതെല്ലാം ഓർമ്മ വരും. അത് കാരണം കുറച്ച് ഇലക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് നല്ല കേട്ടോ. കാരണം ഈ പഴയത് കാര്യങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ നമ്മള് ലോട്ടറി പോലെ തരും, ഇലക്ഷൻ ബമ്പർ എന്നാ അതിനെ പറയാ, ലോട്ടറി പോലെ തരും. അപ്പൊ അതുപോലെ കൃത്യമായിട്ട് റിപ്പോർട്ടൊക്കെ എന്തെങ്കിലും ഒഴിവുണ്ടെങ്കിൽ അപ്പൊ തന്നെ റിപ്പോർട്ട് ചെയ്യണം, അത് കൃത്യമായിട്ട് എല്ലാവരിലും എത്തിക്കണം. അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അതും ഒരു ഭയങ്കര നല്ലൊരു കാര്യമായിട്ട് പറയാം. അപ്പൊ അങ്ങനെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുവാണ് ചെയ്യുന്നത്. അപ്പൊ പെരുമാറ്റച്ചട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എക്സ്ക്യൂസ് ഒന്നും കണ്ട് മീൻസ് പിടിക്കരുത്. അതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്ത ഒഴിവ് റദ്ദാക്കാനാവില്ല എന്നാണ്. അതായത് 2006 ജനുവരി 1 മുതൽ 2026 ജനുവരി 1 മുതൽ എന്തായിരുന്നു, ഈ ഡിസംബർ 31 വരെ ഏതൊക്കെ തസ്തികകളിൽ സാധ്യതയുണ്ടോ, അതായത് ഒഴിവുണ്ടോ, അതൊക്കെ റിപ്പോർട്ട് ചെയ്യണം. ആ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പിന്നീട് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പിന്നീട് എന്തെങ്കിലും പ്രശ്നം പറഞ്ഞ് അത് വേണ്ടാന്ന് പറഞ്ഞ് നൈസായിട്ട് ഒഴിവാക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് നടപ്പില്ല എന്നും കൂടിയിട്ട് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് അല്ലെ, അങ്ങനെയാണെങ്കിൽ ഭയങ്കര നല്ലൊരു കാര്യമാണ്. എന്തായാലും അതൊക്കെ ഒരു വശത്തുകൂടി നടക്കട്ടെ. ഇതൊക്കെയാണ് ഇന്നത്തെ PSCയുടെ പ്രധാനപ്പെട്ട വാർത്തകൾ പറയാൻ വേണ്ടി വന്നത്. വാർത്ത വായിക്കുന്ന പോലെ അല്ലേ? Okay fine. എന്തായാലും കുറെ കാര്യങ്ങൾ അറിഞ്ഞല്ലോ. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ പഠിക്കാൻ നോക്കുക. നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി കിട്ടട്ടെ. പിന്നെ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു കാര്യം എന്തായിരുന്നു, മിസ് പറന്നിട്ട പോലെ തോന്നുന്നു ഇപ്പൊ. Okay okay fine. ഇനി അടുത്തത്, മിസ്സും പഠിക്കുന്നുണ്ടോ? അത് നല്ലൊരു ചോദ്യമാണ്. ഈ നമ്മുടെ ഹരിശ്രീ അശോകനാണോ തോന്നുന്നു. എനിക്ക് എഴുതാൻ മാത്രമല്ലേ അറിയുള്ളൂ, വായിക്കാൻ അറിയില്ലല്ലോ. ആ ഒരു അവസ്ഥയാണ് എന്റെ. പക്ഷെ പഠിക്കണം. മീൻസ് അതെനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാൻ തോന്നുന്നു എനിക്കത് ഒരു പഠിക്കാൻ തോന്നുന്നില്ല. അതാണ് എൻ്റെ ഒരു കാര്യം. പക്ഷെ ഞാൻ ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ഇരിക്കരുത് കേട്ടോ. അപ്പോ നിങ്ങൾ എന്തായാലും പഠിക്കുക. Okay fine. ഇനി അടുത്തത് നമ്മുടെ PWCയുടെ ഒരു കോഴ്സിനെ കുറിച്ചാണ്. നമ്മുടെ എയുടെ ഒരു കോഴ്സ് ഉണ്ട്. PWCയുടെ 116 മണിക്കൂർ ലൈവ് ക്ലാസ് ആണ് നമ്മൾ ഈ ഒരു കോഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. 116 മണിക്കൂർ ലൈവ് ക്ലാസ് ആണ്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ട്. ഇതിൽ 15 മിനി പ്രോജക്ട്സും 1 ക്യാപ് സ്റ്റോൺ പ്രോജക്റ്റും പ്ലസ് 2 PWC powered പ്രോജക്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും നല്ലൊരു കോഴ്സ് ആയിരിക്കും ഇത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് ആയിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ഓക്കെ, അപ്പോ എല്ലാവരും പോകുന്ന വഴിക്ക് ഞാൻ എപ്പോഴും പറയുന്നുണ്ടല്ലോ, ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോവാ.